ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഞാനിപ്പോഴുള്ളത് മുസ്ലിം ലീഗിൻ്റെ perinthalmanna നിയോജക മണ്ഡലം പ്രസിഡന്റും ജില്ലാ പ്രവർത്തക സമിതി അംഗവും മുൻ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ കെ നാസർ മാസ്റ്റർക്കൊപ്പമാണ്. ആ, മുസ്ലിം ലീഗിൽ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ വലിയ ചില പ്രശ്നങ്ങൾ ഉണ്ട്. അത് കെ ടി അഫ്സൽ, നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ആ, ഇലക്ഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ജില്ലാ നേതൃത്വം ആ, ഒരു സമയപരിധിക്ക് ശേഷം അടുത്ത ആൾക്ക് പ്രസിഡന്റ് പദവി കൈമാറണമെന്ന നിർദ്ദേശം വച്ചിരുന്നു. അത് പാലിക്കാതെ അദ്ദേഹം സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടെയാണ് എന്ന് ആരോപണമുണ്ട്. ആ, പ്രസിഡന്റ് പദവി വിട്ടൊഴിയാതെ നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയാണെന്ന് സാധാ പ്രവർത്തകരും ആ, ജില്ലാ നേതൃത്വവും മണ്ഡലം നേതൃത്വവും പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ രണ്ട് സ്ഥിരം സമിതി അധ്യക്ഷരെ ആ, പുറത്താക്കുന്ന ഒരു അവസ്ഥയുണ്ടായപ്പോൾ ആ, അത് വലിയ രീതിയിൽ പ്രവർത്തകർക്ക് ക്ഷീണമായി. അപ്പോൾ നേതൃത്വം ഇടപെട്ട് ഒരു സ്ഥിരം സമിതി ഏ, രാജിവെക്കുകയും ചെയ്തു. ഇത്തരമൊരു അവസ്ഥ ആലിപ്പറമ്പിൽ മുസ്ലിം ലീഗിന് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള അടിത്തറയുള്ള ഒരു മണ്ണാണ് ആലിപ്പറമ്പ്. അവിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന നടപടികളിലേക്ക് മുസ്ലിം ലീഗ് നേതൃത്വം കടക്കുമോ? അത് എ കെ നാസർ മാസ്റ്റർ തന്നെ nila twenty four ലൈവിനോട് അക്കാര്യം വ്യക്തമാക്കുകയാണ്.
Perinthalmanna നിയോജക മണ്ഡലത്തിലെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ മൂന്ന് മൂന്നര വർഷക്കാലവും വരാൻ പോകുന്ന ബാക്കിയുള്ള സമയവും ആരായിരിക്കണം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ളത് കൃത്യമായിട്ട് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് നിലവിലുള്ള പ്രസിഡന്റ് തൽസ്ഥാനം രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷേ സംസ്ഥാന കമ്മിറ്റിയുടെയും പാണക്കാട് തങ്ങളുടെയും ഒക്കെ തീരുമാനം ലംഘിച്ചുകൊണ്ട് രാജിവെക്കാതെ ആ സ്ഥാനവുമായി തുടർന്ന് മുന്നോട്ട് പോയപ്പോൾ പാർട്ടിക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വന്നു. പക്ഷേ ചില ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ മെമ്പർമാരുടെ കൂടി സഹായത്തോടു കൂടി അവിശ്വാസത്തെ അതിജയിച്ചുകൊണ്ട്, അതായത് അതിന് വരാതെ അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്താൻ അവരെ കൊണ്ട് സാധിച്ചു. പക്ഷെ അന്ന് സി പി എമ്മിൻ്റെ ഒരു സപ്പോർട്ടില്ല എന്നുള്ള രൂപത്തിലാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആ വിഭാഗം ആളുകൾ പറഞ്ഞിരുന്നത്. ഇന്നലെ അവിശ്വാസ പ്രമേയം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കെതിരിൽ കൊണ്ടുവന്നപ്പോൾ ആ അവിശ്വാസ പ്രമേയത്തിൽ സി പി എമ്മും ഈ വിമത പക്ഷവും ഒന്നിച്ച് ഒപ്പുവെച്ചിട്ടാണ് അവിശ്വാസ പ്രമേയം കൊടുത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ അവരുടെ ബാന്ധവം, പിൻഭാഗത്തുണ്ടായിരുന്ന അവരുടെ ബാന്ധവം ഇന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ അത് മുസ്ലിം ലീഗ് നേരത്തെ പറഞ്ഞ കാര്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മജീദ് മാഷുക്കും വാഹിദ ടീച്ചർക്കും എതിരിലാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. എങ്കിലും നവാസ്, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള നവാസ് കൂടി തൽസ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇന്നലെ രാജി സമർപ്പിച്ചിരിക്കുകയാണ്.
അല്ല, ഇക്കാര്യത്തിൽ നേതൃത്വത്തിന് ഇപ്പോൾ കെ ടി അഫ്സൽ, നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ പറയുന്നത് ബഹുഭൂരിപക്ഷം അംഗങ്ങളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടെന്നാണ്. മാത്രമല്ല ജനങ്ങൾ, പ്രവർത്തകർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടെന്നാണ്. ഔദ്യോഗിക വിഭാഗത്തിൽപ്പെട്ട നൌഷാദ് അലി തുടങ്ങിയ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ അടിത്തറയിലുള്ള അടിത്തട്ടിലുള്ള എല്ലാ പ്രവർത്തകരും ഔദ്യോഗിക പാണക്കാട് തങ്ങൾ മാർ നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനൊപ്പമാണ്. ഇവിടെ ഒരു അധികാര മോഹമാണ് കെ ടി അഫ്സലിനെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പമുള്ള ചില ആളുകൾ അദ്ദേഹത്തെ ഇങ്ങനെ തുടരാൻ പ്രേരിപ്പിക്കുകയും അദ്ദേഹത്തിന് അതിനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നു. ഇതിന് നേതൃത്വത്തിന് കർശനമായ ഒരു ഇടപെടൽ നടത്താൻ കഴിയില്ലേ?
അല്ല, നേതൃത്വം ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിയുടെ നിലപാട് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ജില്ലാ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ജില്ലാ സെക്രട്ടറി ഹമീദ് മാഷ് ഉൾപ്പെടെ വന്നുകൊണ്ട് വലിയൊരു കൺവെൻഷൻ നടക്കുകയുണ്ടായി. അതിൽ കൃത്യമായിട്ട് പാർട്ടിയുടെ നിലപാട് അവർ വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതിൽ യാതൊരു ശങ്കയും ഇനി ആർക്കും ഇല്ല. മാത്രം കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പോവുകയായിരുന്നു ഇതുവരെ. പക്ഷേ അതൊക്കെ ഇപ്പോൾ ആളുകൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് നേരത്തെ കൊടുത്തിട്ടുള്ള അവിശ്വാസ പ്രമേയത്തിനെതിരിൽ വോട്ട് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ അത് അത് അംഗീകരിക്കാത്തത് കൊണ്ട് അവർക്കെതിരിൽ വിപ്പ് ലംഘിച്ചത് കൊണ്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിലേക്ക് പാർട്ടി പോയിരുന്നു. ഇപ്പോൾ അവരെ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് അങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ സ്ഥാനങ്ങളൊക്കെ, മെമ്പർ സ്ഥാനങ്ങളൊക്കെ അയോഗ്യത വരും. തുടർന്ന് അവർക്ക് കൂടുതൽ കാലമൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. സി പി എമ്മിനെ കൂട്ടുപിടിച്ചാൽ പോലും അവർക്ക് കഴിയില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ഇനി അധിക കാലമില്ല. ഇപ്പോൾ ഇവരിങ്ങനെ ഒരു എന്താ പറയുക, പാർട്ടിയെ ധിക്കരിച്ച് വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അത് ജില്ലാ നേതൃത്വത്തിന് തന്നെ അതൊരു അഭിമാന ക്ഷതമാവുകയാണ്. കാരണം ആലിപ്പറമ്പായാലും ഇപ്പൊ perinthalmanna നിയോജക മണ്ഡലത്തെ കുറിച്ച് തന്നെ പൊതുവെ മുസ്ലിം ലീഗിലെ ചില ഭാരവാഹികൾ തന്നെ പറയാറുണ്ട്, പാർട്ടിയിൽ ചില അസ്വാരസ്യങ്ങൾ പലപ്പോഴുണ്ട്. ചില ആളുകൾക്ക് ഭാരവാഹിത്വം അവർക്ക് അവരുടെ ഒരു അലങ്കാര പദവിയാക്കുന്നു. കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന പലർക്കും സ്ഥാനങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഇന്ന് പരാതികളൊക്കെ ഉണ്ട്. അതില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. പലരും അത് രഹസ്യമായും പരസ്യമായും പറയുന്ന ഒരു കാര്യമാണ്. ഇക്കാര്യത്തിലൊക്കെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് കൃത്യമായ ഇടപെടൽ നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെയും ഒരു, അതായത് സാധാ പ്രവർത്തകരുടെയും ഒരു പ്രതീക്ഷയുള്ളത്. അങ്ങനെ ഇടപെടൽ നടത്താൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും ഇത് പിന്നെ ആരുടെയെങ്കിലും വ്യക്തിപ്രഭാവം കൊണ്ടല്ല ഓരോ സ്ഥാനത്ത് എത്താൻ പറ്റുന്നത്. അത് ജനങ്ങളുടെ, മുസ്ലിം ലീഗുകാരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഓരോരുത്തർക്കും സ്ഥാനമാനങ്ങൾ ലഭ്യമാകുന്നത്. ഒരു മെമ്പറായിട്ട് തിരഞ്ഞെടുക്കണമെങ്കിൽ ആ നാട്ടിലെ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്നയാൾ സ്ഥാനാർത്ഥിയാവണമെന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പദവി കിട്ടണമെങ്കിൽ അതിന് പാർട്ടി ഔദ്യോഗികമായിട്ട് തീരുമാനം വേണം. ആ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് പാർട്ടി ഒരാളെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി പറയുന്ന സമയപരിധിക്ക് അവർ രാജിവെച്ചുകൊണ്ട് ആ കാര്യം അംഗീകരിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോഴാണ് പാർട്ടിക്ക് നടപടി സ്വീകരിക്കേണ്ടി വന്നത്. അപ്പോൾ ഇനി അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് സി പി എമ്മിനോട് കൂട്ടുകൂടിയിട്ട് അത് അടുത്ത ഇലക്ഷനിൽ മുന്നോട്ട് പിന്നെ നേരിടാൻ വേണ്ടിയിട്ടാണ് അവർ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരിക്കലും അവർക്ക് അടുത്ത ഇലക്ഷൻ വരെ അവരുടെ സ്ഥാനം നിലനിർത്താൻ കഴിയില്ല. മാത്രമല്ല, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഓരോ ദിവസവും കാര്യങ്ങൾ ബോധ്യമായിട്ട് പിന്നെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ചില ആളുകളുടെ താല്പര്യം, വ്യക്തി താല്പര്യങ്ങൾ മാത്രമാണ് അതിന് മുന്നിലുള്ളത് എന്നുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരിക്കലും ഒരു പാർട്ടി താല്പര്യവും അതിൻ്റെ പിന്നിലില്ല. പാർട്ടിയുടെ എല്ലാ നേതാക്കളും എല്ലാ ഘടകങ്ങളും പറഞ്ഞത് കേൾക്കാതെ ഏകദേശം പതിമൂന്നോളം പഞ്ചായത്തുകളിലെ പ്രസിഡന്റ് മാറ്റം കഴിഞ്ഞ ഈ മാസം നടക്കേണ്ടതായിരുന്നു. അതിലെല്ലാം പന്ത്രണ്ട് സ്ഥലത്ത് നടന്നു, ഇവിടെ ഒഴിച്ച് ഇവിടെ മാത്രം നടക്കാത്തത്.
ഇവിടെ മാത്രം. അതായത് പതിമൂന്നോളം പഞ്ചായത്തുകളുടെ നേതൃമാറ്റം നടക്കാൻ തീരുമാനിച്ചിരുന്നതിൽ പന്ത്രണ്ടും കഴിഞ്ഞു, ഇനി ഒരെണ്ണം മാത്രമാണ്. അത് ഇങ്ങനെ സംഭവിക്കുന്നത് പാർട്ടിയെ ധിക്കരിക്കുന്നതിന് തുല്യമാണെന്ന് തന്നെയാണ് അദ്ദേഹം എ കെ നാസർ മാസ്റ്റർ പറയുന്നത്. ഏതായാലും ഭൂരിഭാഗം പ്രവർത്തകരും പാർട്ടിക്കൊപ്പമാണ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില വിരുദ്ധ ചേരികളിലൊക്കെ നിന്ന് മത്സരിച്ചാൽ പോലും മുസ്ലിം ലീഗിനെ അവിടെ തോൽപ്പിക്കാൻ സാധിക്കില്ല, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കാരണം എന്താ വെച്ചാൽ ഈ രൂപത്തിലുള്ള സമീപനം സ്വീകരിച്ചപ്പോൾ മുസ്ലിം ലീഗുകാർക്കുള്ള വലിയൊരു വൈകാരികത അവിടെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
സാധിക്കില്ല സാധിക്കില്ല.
അപ്പോൾ അവർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് പാർട്ടി മുന്നോട്ട് പോകുമ്പോൾ ഒരു സംശയമല്ല, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുസ്ലിം ലീഗ് അവിടെ ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും, ഒരു സംശയമില്ല.
ഏതായാലും മുസ്ലിം ലീഗ് അവിടെ ശക്തമായി തിരിച്ചു വരും. അടുത്ത ആലിപ്പറമ്പ് പഞ്ചായത്തിൽ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിരുദ്ധ ശക്തികളെ ധിക്കരിക്കുന്നവരെല്ലാം പരാജയപ്പെടുത്തി മുസ്ലിം ലീഗ് അവിടെ അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് എ കെ നാസർ മാസ്റ്റർ നമ്മോട് വ്യക്തമാക്കുന്നത്. ഈ ഇത്തരം സംഭവങ്ങളൊക്കെ ചില ഇടങ്ങളിൽ മാത്രമുള്ള ഒരു സംഭവങ്ങളാണ്. അത് പർവ്വതീകരിക്കുന്നത് അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നവർ മുസ്ലിം ലീഗിൻ്റെ ശത്രുക്കളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഏതായാലും ഈ ഇക്കാര്യത്തിൽ നേതൃത്വത്തിൻ്റെ ശക്തമായ ഇടപെടലും കർശനമായ ഇടപെടലും തുടർന്നുണ്ടാകും. പിന്നെ ഇവർക്ക് അയോഗ്യത വരുമെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് എ കെ നാസർ മാസ്റ്റർ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. ഏതായാലും വിമത ശക്തികളായി നിൽക്കുന്നവർക്ക് പരാജയം രുചിക്കേണ്ടി വരും എന്ന് തന്നെയാണ് എ കെ നാസർ മാസ്റ്റർ, മുസ്ലിം ലീഗിൻ്റെ perinthalmanna നിയോജക മണ്ഡലം president A K Nasar master Nila twenty four ലൈവിനോട് വ്യക്തമാക്കുന്നത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. തദ്ദേശ പോരാട്ടത്തിലേക്കൊക്കെ കടക്കുന്നത് വരെ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.